മൈത്രേയൻ, ഈ സ്വതന്ത്ര ചിന്താ വേദികളിൽ ചർച്ചകളിൽ പലപ്പോഴും ഉയർന്നു കേൾക്കുന്ന ഒരു വാദമാണ്. ഒന്ന്, നിങ്ങൾ ഇടതുപക്ഷക്കാരനാണ് എന്നത് അവിടെ പലപ്പോഴും ഒരു ആരോപണമായിട്ട് ഉന്നയിക്കുകയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ പക്ഷപാതിയാണ്. ഇടതുപക്ഷക്കാരെന്ന് പറയുമ്പോൾ തന്നെ അർത്ഥവാക്ക് ഉപയോഗിക്കുന്നത് നിങ്ങൾ അന്തം കമ്മിയാണ്. അതായത് ഇടതുപക്ഷം is equal to communist, communist is equal to Stalinist എന്നുള്ള ഒരു പൊതു വ്യാഖ്യാനം സംഘ്പരിവാർ ഹാൻഡിൽസിൽ നിന്നും അതേപോലെ തന്നെ സ്വതന്ത്ര ചിന്തകരിൽ രവിചന്ദ്രനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരിൽ നിന്നും സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒരു ആരോപണമാണ്. അപ്പോ ഈ ഇടതുപക്ഷം എന്ന് പറയുന്നതെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണോ, അല്ലെങ്കിൽ എന്താണ് ഇടതുപക്ഷം എന്നുള്ള ചോദ്യത്തിന് മൈത്രേയൻ ഒരു ഇടതുപക്ഷക്കാരനാണോ?
നമ്മൾക്ക് രാഷ്ട്രീയമായിട്ടുള്ള ഒരു നിലപാടിനെയാണ് ഇടതുപക്ഷം നമ്മൾ പറയുന്നത്. അത് പണ്ട് ഫ്രാൻസിലുണ്ടായിരുന്ന ഒരു വോട്ടെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ലെഫ്റ്റ് റൈറ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ ഉണ്ടാകുന്നത്. മനുഷ്യനിർമ്മിതമായ ഒരു കൺസെപ്റ്റാണെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ മാറ്റത്തിന് വേണ്ടി നിൽക്കുന്നവർ എന്നുള്ള അർത്ഥത്തിലാണ് അതിൻ്റെ അകത്ത് ഒന്ന്, അതിനകത്ത് ഈ പറയുന്ന ഇക്വാളിറ്റി, ഫ്രറ്റേണിറ്റി, ലിബർട്ടി എന്ന് പറയുന്ന ആശയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന അതിനകത്ത് ഇന്റർനാഷണലിസം വരെ അത് വരും. അപ്പോൾ അതൊരു വലിയ, ശരിക്കും പറഞ്ഞാൽ ബ്രോഡ് സ്പെക്ട്രം എന്ന് പറയുന്ന ഒരു ഏരിയ ലെഫ്റ്റ് എന്ന് പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഒന്നിച്ചു വരും. അതേ സമയത്ത് തന്നെ അന്ന് അന്നുണ്ടായിരുന്നത് പറഞ്ഞാൽ ട്രഡീഷണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹെറാർക്കിക്കലായ മൂല്യബോധം ഉണ്ടാകും. ആ ആളുകളെ അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആശയങ്ങളെ എല്ലാം കൂടെ റെപ്രസെൻറ്റേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ റൈറ്റ് വിങ് എന്ന് അന്ന് പറയുന്നത്. അപ്പം തട്ടുതട്ടായ സമൂഹത്തിന്റെ മൂല്യബോധവും പരസ്പര ബഹുമാനത്തോടെ തുല്യതയ്ക്ക് അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാകുന്ന മൂല്യബോധവും തമ്മിലാണ് ലെഫ്റ്റും റൈറ്റും എന്ന് നമ്മൾ പണ്ട് അങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. ആ തിരിച്ചിരിക്കുന്നതിനകത്ത് തന്നെ പല ധാരകൾ, രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ടുണ്ടാകുന്ന ചില ധാരകളും വ്യത്യാസങ്ങളും ഈ രണ്ട് വശത്തും ഉണ്ട്. അത് അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. അല്ലെ ലെഫ്റ്റും റൈറ്റും നമ്മൾ പറയുന്നത് വഴി ഇത് മുഴുവൻ അങ്ങ് മനസ്സിലായി പോകുന്ന കാര്യങ്ങളൊന്നുമല്ല. അത് അതിന്റെ ചരിത്രവും ഓരോ രാജ്യത്തിന്റെ ചരിത്രത്തിനകത്തും ഒക്കെ വരുന്ന നിലപാടുകളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സമയത്തെടുത്ത നിലപാട്. ഇപ്പം അമേരിക്കയിലെ ലിബറൽ എന്ന് പറയുന്നവർ പൊതുവെ ലെഫ്റ്റായിട്ട് വിചാരിക്കും. പക്ഷെ സാമ്പത്തികമായ നയങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോൾ അവർ വളരെ കൃത്യമായ ക്യാപിറ്റലിസ്റ്റ് നിലപാടുകൾ എടുക്കും. അപ്പോൾ ആ സമയത്ത് അവർ ലെഫ്റ്റ് ആണോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് പ്രശ്നമായിട്ട് വരും. പക്ഷെ അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ വരും. ആ നാഷണലിസം എന്ന് പറയുന്നത് തന്നെ പരോക്യലിസം എന്ന് പറയുന്ന തരത്തിലുള്ള സാധനങ്ങളിൽ നിന്ന് മാറി പ്രോഗ്രസീവായ നാഷണലിസം ഉണ്ടെന്നുള്ള നിലവാരത്തിലുള്ള ചർച്ചകളിനകത്ത് വരും. ആ സമയത്ത് ഈ പറയുന്ന കൺഫ്യൂഷൻ ഉണ്ടാകും ആൾക്കാർക്ക്. രാജ്യസ്നേഹം എന്ന് നമ്മൾ പറയുമ്പോൾ ആ രാജ്യസ്നേഹം മറ്റുള്ളവരെ വെറുക്കാൻ പഠിപ്പിക്കുന്ന രാജ്യസ്നേഹത്തിനെ നമ്മൾ ലിബറൽ എന്ന് പറയുന്ന സ്ഥലത്തോ അല്ലെന്നുണ്ടെങ്കിൽ പ്രോഗ്രസീവ് എന്ന് പറയുന്ന സ്ഥലത്തോ പോകത്തില്ല. അതേ സമയത്ത് ഇപ്പം ടാഗോ ടാഗോറിന്റെ രാജ്യസ്നേഹത്തിനെ പറ്റി അദ്ദേഹം പറയുന്നൊരു സ്ഥലമുണ്ട്. ഒരു ഒരു കവിത തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആ രാജ്യസ്നേഹം എന്ന് പറയുന്നത് നമുക്ക് സമ്മതിക്കാൻ ബാധ്യത വരുന്ന സ്ഥലമുണ്ട്. പക്ഷെ അദ്ദേഹം ആ എന്താണ് ഈ രാജ്യസ്നേഹത്തിനെ പറ്റി പറഞ്ഞിട്ട് അവസാനം അച്ഛൻ, പിതാവ് എന്നുള്ള പ്രയോഗം അതിനകത്ത് വരുന്നുണ്ട്, ദി എന്ന് പറയുന്ന വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഹെറാർക്കിക്കൽ വാല്യൂ സൂക്ഷ്മമായി അദ്ദേഹത്തിലുണ്ടെന്ന് നമുക്ക് കാണാൻ ബാധ്യത വരും. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ പൊളിറ്റിക്കലായിട്ട് നമ്മൾ വരുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ ന്യൂനപക്ഷങ്ങളായിരിക്കുന്നവരുടെ അവകാശങ്ങളെ പറ്റി പറയുന്നതും അതേപോലെ തന്നെ ഇക്വാലിറ്റിയെ പറ്റി പറയുന്നതും, ആ ഇക്വാളിറ്റി എന്ന് പറയുന്നത് സാഹോദര്യത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സ്വാതന്ത്ര്യവും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴാണ് നമ്മളതിനെ ലെഫ്റ്റ് എന്ന് വിളിക്കുന്നത്. ഈ ലെഫ്റ്റ് എന്ന് പറയുന്നതിനകത്ത് കമ്മ്യൂണിസ്റ്റുകാരുടെ ആശയങ്ങളും കാര്യങ്ങളും നിലനിൽക്കും. ഇപ്പൊ ലിബറേഷൻ തിയോളജി എന്ന് പറഞ്ഞിട്ടൊരെണ്ണം ഉണ്ടായ ഉണ്ടായിട്ടുണ്ടായിരുന്നു ലാറ്റിൻ അമേരിക്കയിൽ. അതിന്റെ കേന്ദ്രത്തിനകത്ത് യേശുക്രിസ്തുവിന്റെ മൂല്യബോധങ്ങളാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അവരുടെ ആക്ഷൻസ് മുഴുവനും നിന്നിരുന്നത് ലെഫ്റ്റ് എന്ന് നമ്മൾ പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇതിനകത്ത് ഈ ലെഫ്റ്റും റൈറ്റ് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇന്നിപ്പോ നമ്മളിപ്പോ യൂറോപ്യൻ പാർലമെന്റ് ഒക്കെ എടുക്കുവാണെങ്കിൽ, ഇപ്പൊ യൂറോപ്യൻ യൂണിയന്റെ പാർലമെന്റ്, അവിടെ സെൻട്രിസ്റ്റ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റും കൂടെ വെച്ച് വെക്കും. ആ സെൻട്രിസ്റ്റ് എന്ന് പറയുന്ന സാധനം ക്രിസ്ത്യൻ ഡെമോക്രസി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അപ്പോഴാണ് നമുക്ക് ഈ തരത്തിലുള്ള കൺഫ്യൂഷൻസ് വരുന്നത്. അപ്പോൾ എന്തിനാണ് ഫെമിനിസം പോലും ആ സെൻട്രിസ്റ്റ് മേഖലയിൽ വരും. എന്നാൽ അതിന്റെ തോട്ടൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് അവര് history യൊക്കെ അനലൈസ് ചെയ്യുന്ന മുഴുവനും മാർക്സിസം ഉപയോഗിച്ചിട്ട് ഇത് ഈ ഇത് ഇങ്ങനത്തെ ഏരിയകൾ നിൽക്കും. അതുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ ലെഫ്റ്റ് എന്ന് പറയുമ്പം പൊളിറ്റിക്കൽ റൈറ്റ് എന്ന് പറയുന്നതിനകത്ത് ധാരാളം വ്യത്യസ്ത വാല്യൂസ് ഉള്ള സന്ദർഭങ്ങൾക്കകത്ത് മാറി മാറി വരുന്നത്. ഇപ്പൊ നമ്മൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെന്നും മറ്റേതും ഡെമോക്രാറ്റിക് ആണെന്ന് ഓർക്കണം. നമ്മുടെ നാട്ടിനകത്ത് വരുന്ന ഒരു സ്ഥലമാണ്. ഡെമോക്രസി എന്ന് പറയുന്ന സാധനം പറയാതെ ആരും നിൽക്കുന്നില്ല. അപ്പൊ ലെഫ്റ്റ് ഡെമോക്രസി എന്ന് പറയുന്നതിനെയൊക്കെ ഇതുപോലുള്ള അപ്പൊ ഒരു സ്പെക്ട്രമാണ്, അങ്ങനെ അതിനെ എടുക്കാനൊക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഈ ലെഫ്റ്റ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ രാഷ്ട്രീയമായിട്ട് എന്താണ് ഇടതുപക്ഷമാണ്, ഒരു സംശയവും എനിക്കില്ല, അത് എനിക്ക് സംശയമൊന്നുമില്ല. രണ്ട്, തുല്യതയ്ക്ക് വേണ്ടി നിൽക്കും, ജനാധിപത്യത്തിനായിട്ടും ഹ്യൂമൻ റൈറ്റ്സിന് വേണ്ടി നിൽക്കും, ഇക്വിറ്റിക്ക് വേണ്ടി നിൽക്കും, ഇന്റർനാഷണലിസത്തിന് വേണ്ടി നിൽക്കും. ഇതൊക്കെയുള്ള സാധനങ്ങൾ മുഴുവനും ഞാൻ എൻ്റെ നിലപാടുകളിൽ വരും. അപ്പൊ ഞാൻ ലെഫ്റ്റ് അല്ലയോ എന്ന് ചോദിച്ചാൽ ലെഫ്റ്റാണ്. എന്നാൽ മാർക്സിസമാണോ ഞാൻ ഈ ലോകത്തിനെ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ടൂൾ എന്ന് ചോദിച്ചാൽ അല്ല. ഞാൻ സയൻസാണ് ഉപയോഗിക്കുന്നത്, എവല്യൂഷനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് അപ്പൊ ഞാൻ ഈ എന്താ പറയണ്ടേ, ഇവിടുത്തെ നിലനിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ആശയങ്ങൾ ഉപയോഗിച്ചിട്ടല്ല ഞാൻ ലോകത്തിനെ മനസ്സിലാക്കുന്നത്. പക്ഷേ തുല്യതയ്ക്ക് വേണ്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ വരുമ്പോഴും അതേപോലെ തന്നെ ജനാധിപത്യ മൂല്യങ്ങളെ പറ്റി സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൺസെപ്റ്റിലാണെങ്കിൽ ഡെമോക്രാറ്റിക് സെൻട്രലിസമാണ്.
കേന്ദ്രീകൃതം എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിക്കകത്താണ് അവർ ഡെമോക്രാറ്റിക് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പേഴ്സ് എല്ലാം കൂടെ ചേർന്ന് ഡെമോക്രാറ്റിക് സെൻട്രലിസം വരുന്നത്. അപ്പൊ ആ കൺസെപ്റ്റുകളൊന്നും അല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ നിലവാരത്തിലുള്ള ഒരു യോജിപ്പും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ മാർക്സിസ്റ്റ് കൺസെപ്റ്റ്സ് ഉപയോഗിച്ചിട്ട് ലോകത്തിനെ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അവരെ മാർക്സിസ്റ്റുകൾ എന്ന് വിളിക്കാനൊക്കത്തുള്ളൂ. അല്ലാതെ അവർ അവർ തന്നെ സമ്മതിക്കത്തില്ല. കാര്യമുണ്ട്, സോഷ്യൽ ഡെമോക്രാറ്റ്സ് എന്ന് വിളിച്ചിട്ട് ആൾക്കാർ ഇപ്പം യൂറോപ്പിലുണ്ടായിരുന്ന, ഇപ്പം നമ്മൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ മുഴുവൻ സോഷ്യൽ ഡെമോക്രാറ്റ്സ് ആണ്. അവരെ ഒരിക്കലും മാർക്സിസ്റ്റുകാര് വഞ്ചകരായിട്ട് കണ്ടിരുന്ന സ്ഥലമാണ്. അങ്ങനെയൊക്കെ അറിയേണ്ടതുണ്ട്. റിവിഷനിസ്റ്റുകൾ എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? ട്രോട്സ്കി പറ്റി പറയുമ്പോൾ റിവിഷനിസ്റ്റ് ആയിട്ടാണ് കാണുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പം ഇടതുപക്ഷം എന്ന് നമ്മൾ അങ്ങോട്ട് പറയുന്ന സമയത്ത് എന്തുകൊണ്ടാണ് സി പി ഐയും സി പി എമ്മും ഒരു പല communist C P I M L എന്ന് പറയുന്നതെല്ലാം ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? മാവോയിസ്റ്റുകൾ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി. നക്സലൈറ്റുകൾ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറയുമ്പോൾ അതിനകത്തെ വ്യത്യസ്തത അതിന്റെ പ്രാക്ടീസത്തിലുണ്ട്. ഇപ്പൊ ഫെമിനിസം എന്ന ആളുകൾ പറയുമ്പോൾ ആൾക്കാരുടെ വിചാരം ഫെമിനിസം എന്ന് പറയുന്നത് ഒരു ഒറ്റ കൺസെപ്റ്റാണ്. പൊളിറ്റിക്കലി ഒരുപോലല്ല. റാഡിക്കൽ ഫെമിനിസം ഉണ്ട്, സോഷ്യലിസ്റ്റ് ഫെമിനിസം ഉണ്ട്, ലിബറൽ ഫെമിനിസം ഉണ്ട്, എന്താണ് മാർക്സിസ്റ്റ് ഫെമിനിസം ഉണ്ട്. ഇത്രയും വ്യത്യാസം ഫെമിനിസത്തിനകത്തുണ്ട്, അതിന്റെ പ്രാക്ടീസത്തിലുണ്ട്, അതിന്റെ politics വേറെയാണ്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളും കൂടെ നമുക്കറിയേണ്ടതുണ്ട്. അങ്ങനെ അറിയാതെ ആളുകൾ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ കൺസെപ്റ്റ്സുകളെ പറ്റി അറിഞ്ഞുകൂടാത്ത ആൾക്കാർ ആളുകളെ മുദ്ര കുത്തുക എന്ന് പറയുന്നത് ലേബൽ ചെയ്ത് ഒതുക്കുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ് അത്തരത്തിലുള്ള വിളികളെല്ലാം തന്നെ. പക്ഷെ നമ്മൾ രാഷ്ട്രീയമായ നിലപാടെടുക്കുമ്പോൾ ഇടത് വശത്താണോ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പാർലമെന്റ്, ഏതെങ്കിലും ഒരു പാർലമെന്റിനെ പറ്റി നമ്മൾ കൺസീവ് ചെയ്യുമ്പോൾ അതിനകത്ത് ഇത്തരത്തിലുള്ള വാല്യൂസ് നിലനിൽക്കുന്ന ഇടത് വശത്താണോ വലത് വശത്താണോ എന്ന് ചോദിക്കുന്ന ചോദ്യമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇടത് വശത്താണോ നിൽക്കുന്നത് വലതുവശത്താണോ നിൽക്കുന്നത് എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു പാർലമെന്റ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ യൂണിയനകത്ത് ഏത് നാട് മാറി ഇത്തരത്തിലുള്ള ഇപ്പൊ നാഷണലിസത്തിൽ നിന്ന് ഭേദിച്ച് ഇന്റർനാഷണലിസത്തിലേക്കുള്ള യാത്രയുടെ സമയത്ത് മാത്രം നാഷണലിസ്റ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. രാജ്യസ്നേഹം എന്ന് പറയുന്നതിനെ ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരു യോജിപ്പിന് തടസ്സമായി വരുമ്പോൾ നമ്മൾ നാഷണലിസ്റ്റ് അല്ല. പക്ഷെ ഒരു ആക്രമിക്കാനായിട്ട് ഒരു കൂട്ടർ വരുന്ന സമയത്ത് നമ്മൾ ഈ കീഴടങ്ങാതെ നിൽക്കുന്നത് ആ തരത്തിൽ നാഷണലിസ്റ്റ് ആവും. ഇതൊക്കെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം. അതൊരു ഒരു ആക്റ്റീവ് പൊളിറ്റിക്സിനകത്ത് മാത്രമുള്ള ഡിസ്കഷനെ പറ്റി അറിയുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ നിലപാട് ഇടതാണോ വലതാണോ എന്ന് ചോദിക്കുന്നത്. വളരെ ബ്രോഡായ ഒരു ഡിവിഷനാണ് ഇത്. പല സമയങ്ങളിലും മാറി മാറി വരും. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അമേരിക്കയിലെ ലിബറൽ പാർട്ടി, അവിടുത്തെ ഡെമോക്രാറ്റ്സ് എന്ന് പറയുന്നവര് ഒരു ഘട്ടം കടന്നു കഴിയുമ്പോൾ ആ അവിടുത്തെ റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റ്സും തമ്മിൽ ഒരു വ്യത്യാസം ഇല്ലാത്ത അമേരിക്കക്കാരായി അവർ മുഴുവൻ മാറുകയും അവർ ലോകം മുഴുവൻ ബോംബ് ചെയ്യുന്നവരായിട്ട് മാറുകയും ചെയ്യും. അവരവിടെ ഭയങ്കര തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്ന സമയത്ത് തമ്മിൽ അവര് അന്യരെ കാണുന്ന സമയത്ത്, അന്യരുണ്ടെന്ന് അവർ വിചാരിക്കുന്ന ആ സമയത്ത് അവര് ഒന്നിക്കും. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ കൺഫ്യൂഷൻസ് നമുക്ക് ഈ കാരണങ്ങൾ കൊണ്ടാണ് ഒരു സാധാരണക്കാരന് കൺഫ്യൂഷൻ ഉണ്ടാകാം. മറ്റേത് ലേബൽ ചെയ്യുക എന്ന് പറയുന്നത് ഏതെങ്കിലും പേരിട്ട് അപ്പുറത്തുള്ളവരെ ലേബൽ ചെയ്ത് അവജ്ഞയോടെ പറയാൻ, ഏഹ് അവന് ഭ്രാന്ത എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിച്ചല്ല, അവൻ മോശക്കാരനാണെന്ന് പറയുന്ന ലേബലിംഗ് പോലാണ് തന്നെ. അത് അവരവര് ക്യാരി ഓവർ ചെയ്യുന്ന വാല്യൂസ് വെച്ചിട്ടാണത്. അപ്പൊ ബേസിക് ആയിട്ട് നമ്മൾക്ക് എടുക്കേണ്ട എന്താണ്, തട്ട് തട്ടായ ഒരു സമൂഹത്തിന്റെ മൂല്യബോധമാണോ, തട്ട് തട്ടായ ഹെയറാർക്കിക്കൽ മൂല്യബോധത്തിലാണോ നിങ്ങൾ നിൽക്കുന്നത്, അതോ തുല്യരായ മനുഷ്യരുടെ കൂട്ടായ്മയെ പറ്റിയാണോ നിങ്ങൾ എടുക്കുന്നത് എന്നുള്ളതാണ് ബ്രോഡർ ആയിട്ടുള്ള ഡിവിഷൻസ്. അതിനകത്ത് ഈ വ്യത്യസ്തമായ അതിന്റെ പ്രയോഗ പ്രവർത്തനം, രാഷ്ട്രീയ നിലപാടുകളിലെ പ്രയോഗ പ്രവർത്തനങ്ങളിനകത്ത് ഉണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് വ്യത്യസ്ത ധാരകളായി മാറുന്നത്. അവര് പല, അതുകൊണ്ടാണ് ജനാധിപത്യത്തിന്റെ വികാസത്തിനകത്ത് സ്വാഭാവികമായി എത്തിച്ചേരുന്നതാണ് മുന്നണികൾ. ആരും പറഞ്ഞിട്ടൊന്നുമല്ല. നമ്മൾ വിചാരിക്കുന്ന ഒറ്റ പാർട്ടി കറക്റ്റായിട്ട് വർക്ക് ചെയ്യാത്തത് കാരണം കൊണ്ടാണ് ഈർക്കിലി പാർട്ടികൾ ഉണ്ടാകുന്നതെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയല്ല. ഡെമോക്രസി എല്ലാവർക്കും ഒരുപോലെ ഒരേപോലെയുള്ള ഒരു ജനസം ജനസമൂഹം ഒരിടത്തും ഇല്ല, പലതരത്തിൽ നിൽക്കുന്നതാണ്. ഇപ്പൊ ആദിവാസികൾ, കാട്ടിൽ കഴിയുന്ന ആദിവാസികൾ രാജ്യമുണ്ടെന്ന് തന്നെ അറിഞ്ഞുകൂടാതിരിക്കുന്നവർ തൊട്ട് മെട്രോപൊളിറ്റനായിട്ട് നിൽക്കുന്ന വലിയ നഗരങ്ങൾ വരെയുള്ള ഡിവിഷൻസ് ആണുള്ളത് ഒരു സമൂഹത്തിനകത്ത്. ഇവർക്കൊക്കെ അവരവരുടേതായ താല്പര്യങ്ങളും അവരവരുടേതായ അജണ്ടകളും ഉദ്ദേശങ്ങളും ഒക്കെ ഉണ്ടാവും. അതിനവര് ആരോടൊത്താണ് ചേർന്ന് നിൽക്കേണ്ടത് ഇപ്പോൾ എന്ന് കണ്ടെത്തിയിട്ട് ഉണ്ടാകുന്ന മുന്നണികളാണ് ജനാധിപത്യത്തിന്റെ കേന്ദ്രം. മുന്നണിയാണ്. ഒറ്റ പാർട്ടി എന്ന് പറയുമ്പം അൺഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു സാധനം ഉത്പാദിപ്പിക്കപ്പെടും, അതിനകത്ത് ശ്വാസം മുട്ടി പോവും. ഇതറിയുന്നത് കൊണ്ടാണ് ഇന്ന് മുന്നണികൾ ഉണ്ടായത്. ആരും, ഞാൻ പറഞ്ഞില്ല, ആരെങ്കിലും പ്ലാൻ ചെയ്തുണ്ടാക്കിയതല്ല. പലതരത്തിലുള്ള സാമൂഹികമായ തട്ടുകളിലുള്ള പലതരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങളുമായിട്ട് നിൽക്കുന്നവരെ കൂട്ടിയിണക്കി പൊതുവായി ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ബ്രോഡ് സ്പെക്ട്രമുള്ള ഒരു രാഷ്ട്രീയ മുന്നണിയെ പറ്റിയാണ് നമ്മൾ ഇടതുപക്ഷം എന്ന് പറയുന്നത്, വലതുപക്ഷം എന്ന് പറയുന്നത്. ഇതിനകത്ത് നിലപാടുകളിലുള്ള വ്യത്യാസങ്ങൾ കൊണ്ട് ഈ മുന്നണികളിൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയും ചെയ്യും. ഇതൊക്കെ സംഭവിക്കും, രാഷ്ട്രീയമായിട്ട് അങ്ങനെ വരും. കാരണം എലക്ഷൻ നിൽക്കുന്ന സ്ഥലത്ത് ഒരു വോട്ട് കിട്ടി ജയിക്കേണ്ട ആവശ്യമുണ്ട്. അതല്ലാതെ വേറൊരു രക്ഷയും ഒരു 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 പാർട്ടിക്കും ഇല്ല. വളരെ കറക്റ്റായിട്ട് നിങ്ങൾ നിലപാടുകൾ എടുത്താൽ രാഷ്ട്രീയ പ്രവർത്തനത്തിനകത്ത് നിങ്ങൾക്ക് ഇലക്ഷൻ ജയിക്കാൻ പറ്റത്തില്ല. ഇലക്ഷൻ ജയിക്കാതെ നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയമായ കാര്യങ്ങൾ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഡെമോക്രാറ്റിക് സിസ്റ്റത്തിനകത്ത് മുന്നണികളുണ്ടാകുകയും
അല്ല, അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വരെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന സരിന് ഇന്ന് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പറ്റുന്നതും ഈ മുമ്പ് ഇടതുപക്ഷത്തുണ്ടായിരുന്ന ആർ എസ് പി ഇപ്പൊ യു ഡി എഫിൽ പോയി പ്രവർത്തിക്കുന്നതും.
ആ അത് ആ വരുന്നത് മുന്നണികളിനകത്താണ് വരുന്നത്. ആൾക്കാർക്ക് നിലനിൽക്കാനുള്ള സ്പേസസ് മറ്റൊരു സ്ഥലത്ത് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ, ഇപ്പം പണ്ട് എക്സ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന സാധനമില്ലേ, നമ്മള് പടിയടിച്ച് പിണ്ടം വെക്കുക എന്ന് പറയുന്ന ജാതി സമൂഹത്തിനകത്ത് നിന്ന് പുറത്താക്കപ്പെടുന്ന ആൾക്കാർക്ക് അവരെവിടെ പോവും? ആ അതുവരെ ജാതിയിൽ എയർ ടൈറ്റ് കമ്പാർട്ട്മെന്റ് പോലെ കഴിഞ്ഞിരുന്നവരാണ്. ആ കഴിഞ്ഞവരുന്ന ഒരുത്തനെ പുറത്താക്കിയാൽ ആരുടെയെങ്കിലും കൂടെ അവർ ചേരാൻ ബാധ്യത വരും, അവർക്ക് നിലനിന്ന് ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ. ആ സമയത്ത് അവർ ഏതെങ്കിലും ഒരു അപ്പൊ ഏറ്റവും തൊട്ടടുത്ത ജാതിയിലായിരിക്കും അവർ പോയി ചേരുന്നത്. കാരണം അവർക്ക് വലിയ അകലം വരാതിരിക്കാൻ അവർ നോക്കുന്നുണ്ടാവും. അപ്പൊ എപ്പോഴും നമുക്ക് നോക്കിയാൽ മതി, അത്തരത്തിലുള്ള ചേരുവകളും സാധനങ്ങളും ഒക്കെ ജീവിതത്തിനുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും വരും. ശത്രുവിന്റെ ശത്രുവിനെ മിത്രമാക്കാം എന്ന് കണ്ടെത്തുന്ന യുക്തികളൊക്കെ ഉണ്ട്. ഇതൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അതുകൊണ്ട് ബ്രോഡ് സ്പെക്ട്രം എന്നുള്ള നിലവാരത്തിൽ ലെഫ്റ്റും റൈറ്റും ആയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ നാട് മാറേണ്ട കാര്യമില്ല, ഇവിടെ ആവശ്യത്തിനുള്ള എല്ലാ മൂല്യബോധ മൂല്യങ്ങളും ഇവിടെ നിലനിൽപ്പുണ്ട്. അത് അപ്പോഴാണ് മതവിശ്വാസങ്ങൾ മുഴുവനും ദൈവം പണ്ടേ കൽപ്പിച്ച് തന്നിട്ടുണ്ട്, നമ്മൾ ജീവിച്ചാൽ മതി, കറക്റ്റായിട്ട് ജീവിച്ചാൽ മതി എന്ന് പറയുന്നവരും അങ്ങനല്ല, നമ്മൾ ഭരണഘടന അനുസരിച്ചിട്ടാണ് പുതിയതായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ജീവിതം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് പറയുന്ന നമ്മുടെ പുത്തൻ നിയമ നിയമാവലി, പഴയ നിയമവും പുതിയ നിയമവും അല്ല നമ്മൾ എടുക്കുന്നത്. പുത്തൻ നീ ഇവിടെ മനുഷ്യരെല്ലാവരും കൂടെ ചേർന്നിരുന്ന് പുതിയതായിട്ട് നിർമ്മിച്ചിരിക്കുന്ന നിയമാവലി അനുസരിച്ചിട്ട് എങ്ങനെയാണ് എന്ന് പറയുന്നതിനകത്തേക്ക് നമ്മൾ മാറും. അപ്പോഴാണ് നാട് മാറാൻ വേണ്ടി തുല്യതയെ അടിസ്ഥാനപ്പെടുത്തി, ഇന്റർനാഷണൽസിനെ അടി അടിസ്ഥാനപ്പെടുത്തി, മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഒക്കെ നമ്മൾ എടുക്കുന്നതിനെയാണ് ലെഫ്റ്റ് എന്ന് വിളിക്കുന്നത്. അതിനകത്ത് ഏത് സമയത്തും ആ നിലയിലായിരിക്കും ഞാനൊക്കെ സംസാരിക്കുമ്പോൾ എത്തത്തുള്ളൂ. അപ്പൊ ഞാൻ ലെഫ്റ്റാണ്. പക്ഷെ അതേ സമയത്ത് കക്ഷി രാഷ്ട്രീയം എന്ന് നമ്മൾ പറയുന്ന ഡിസ്കഷൻ പോയിന്റിലല്ല അത്. കക്ഷി രാഷ്ട്രീയം ഇതിനകത്തല്ല, ഈ ബ്രോഡ് ലെഫ്റ്റിനകത്ത് വരും, ബ്രോഡ് റൈറ്റിനകത്തും വരും. അത് ഓരോ പ്രാദേശിക ബോധത്തോടെയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വിഭാഗത്തിന്റെ ശരികളെ പറ്റിയുള്ള അവരുടെ ഭയങ്കരമാണ്. ഇപ്പൊ രണ്ട് ലൈൻ സമരം എന്നൊക്കെ പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാർ ഭയങ്കര ചർച്ച നടത്തും. അങ്ങനെയാണ് C P I C P M ഒക്കെ ആദ്യമായിട്ടുണ്ടായത്. അപ്പം അത് അത് റഷ്യക്കാരുടെ കൂടെ നിൽക്കണോ ചൈനക്കാരുടെ കൂടെ നിൽക്കണോ എന്ന് പറയുന്ന ചർച്ചകളുണ്ടായിരുന്നു. അങ്ങനെയാണ് അതിനെ പിന്നെ പുത്തൻ ലേബലിസം വന്നപ്പോഴാണ് നക്സലൈറ്റ് എന്ന് വിളിക്കുന്നത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് മാവോയിസ്റ്റുകളെന്ന് വിളിക്കുന്നത്. അവരെല്ലാം മറ്റേത് എക്സ്ട്രീമിസ്റ്റുകളെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എക്സ്ട്രീമിസ്റ്റ് എന്നാണ്.
അപ്പൊ ആ എക്സ്ട്രീമിസം എന്ന് പറഞ്ഞിരുന്നത് മുഴുവൻ മാറി തീവ്രവാദം എന്ന് പറയുന്ന ടെററിസം എന്ന് പറയുന്ന അമേരിക്കക്കാര് ലോകത്തുള്ള അവരുടെ ഗവൺമെന്റിനെതിരെ പറയുന്നവരെല്ലാം ടെററിസ്റ്റുകളാണെന്ന് ലേബൽ ചെയ്യുന്ന യുക്തിക്കകത്തേക്ക് കൊണ്ടുവന്നിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന ടെററിസം വന്നത്. അതുവരെ അങ്ങനെയല്ല, ലിബറലും കൺസർവേറ്റീവ്, അതുപോലെ അതിനകത്ത് തന്നെ ഈ വരുന്ന കൺസ ലിബറലും കൺസർവേറ്റീവ് എന്ന് പറയുന്നതിനകത്ത് എക്സ്ട്രീമിസ്റ്റുകൾ എന്നുള്ള നിലപാടുകൾ എടുക്കുന്നത്, അത് ലെഫ്റ്റ് എക്സ്ട്രീമിസ്റ്റുകളും റൈറ്റ് എക്സ്ട്രീമിസ്റ്റുകളും ഉണ്ടായിരുന്നു. അതെല്ലാം പോയി. ഇപ്പോ അങ്ങനത്തെ വാക്കുകളൊന്നുമില്ല. ഇപ്പൊ ടെററിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ, ഗവൺമെന്റും ടെററിസ്റ്റുമാണ്. അതുകൊണ്ട് എല്ലാവരെയും തീവ്രവാദികളായിട്ട് മുദ്ര കുത്തുക എന്നാണ് ആണ് ചെയ്യുന്നത്. അല്ലാതെ അവർ സ്വാതന്ത്ര്യ സമര പോരാളികളായിട്ട് കാണത്തില്ല. ഇപ്പൊ ഗാന്ധി സ്വാതന്ത്ര്യ സമര പോരാളിയായിട്ട് കാണുമ്പോൾ നമ്മൾ ഭഗത് സിംഗിനെ എന്തെടുത്ത് എവിടെ കൊണ്ടുപോയി വെക്കും? അപ്പോഴാണ് തീവ്രമായിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാളിയായിട്ട് അതിനകത്ത് വെക്കേണ്ടി വരും. അപ്പൊ എക്സ്ട്രീമിസ്റ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പൊ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇവരാരും മിണ്ടിയിട്ടേ ഇല്ല, തൂക്കി കൊല്ലപ്പെടുക ചെയ്യുന്നത്, മിണ്ടാതിരിക്കുക ചെയ്തിരുന്നത്. ഗാന്ധിയൊക്കെ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ നമുക്ക് അത് പ്രശ്നമായിട്ട്, പക്ഷെ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഇവരെല്ലാം ആദരിക്കുന്നുണ്ട്. ഇപ്പൊ ഗാന്ധിയുടെ സമീപനമല്ല ബോസ് എടുത്തത്. ബോസ് പോയി ജപ്പാൻകാരനെ മാത്രമല്ല, ജർമ്മനി പോയിട്ട് ഹിറ്റ്ലറേയും കണ്ടായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി. അത് നമുക്ക് അന്നത്തെ യുക്തിക്കകത്താണെന്നുണ്ടെങ്കിൽ ബോസിനെ എങ്ങനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും? ഇപ്പോഴത്തെ മൂല്യബോധമാണെങ്കിൽ ഹിറ്റ്ലറെയും ഏഹ് അവിടെ പോയി ജാപ്പനീസ് രാജാവിനെയും കണ്ട ആളിനെ നമ്മൾ എവിടെ കൊണ്ടുവയ്ക്കും? പക്ഷെ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന് ഈ ആളുകളുടെ സപ്പോർട്ട് ആവശ്യമാണെന്ന് കാണുന്നത് പോലാണ്. ഇതേപോലെ തന്നെ ടിപ്പു സുൽത്താൻ ഫ്രഞ്ചുകാരുടെ സപ്പോർട്ട് മേടിക്കുന്നുണ്ട് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് സമരം ചെയ്യുന്ന സമയത്ത്. അത് നമ്മൾ മനസ്സിലാക്കാനുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഈ ഏരിയകളിനകത്ത് എന്നും ആ സമരത്തിന് സപ്പോർട്ടീവായിട്ട് വരുന്ന ആൾക്കാരുടെ സപ്പോർട്ട് സ്വീകരിക്കുക തന്നെ ചെയ്യും. അത് വോട്ട് ചെയ്യുമ്പം നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറയാനായിട്ട് ഒരിക്കലും കഴിയില്ല. നിങ്ങൾ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ഒരു വോട്ടിന് ജയിക്കേണ്ട ആൾ പിന്നെ എങ്ങനെ ജയിക്കുമെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഇതാണ് അതിനകത്ത് പ്രശ്നം വരുന്ന സ്ഥലങ്ങൾ. ഈ നമ്മൾ ഈ പറയുന്ന ഡിസ്കഷനകത്ത് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ എങ്ങനെ അവസാനം ഞാൻ മാത്രം ശരിയാണ് എന്ന് പറയുന്ന ഒരൊറ്റ പോയിന്റിൽ നമ്മൾ എത്തിപ്പോകും. അപ്പോഴാണ് പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ് ആകാനൊക്കത്തില്ല. സത്യം പറഞ്ഞുകൊണ്ടിരിക്കുക, ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുക, ശരി പറയാൻ പറ്റും, പക്ഷെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യാൻ പറ്റത്തില്ല. രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യാൻ പറ്റാത്തവര് ചെയ്യുന്ന ഒരു നിലപാടാണ് ഒരാളെ ലേബൽ ചെയ്ത് ഒതുക്കുക എന്ന് പറയുന്നത്. ആ ലേബലിംഗ് ആണ് ആ സാധനം. അപ്പൊ ഇപ്പൊ ഞാനൊക്കെ ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കലി ലെഫ്റ്റ് ആണ് എന്ന് പറയുന്നതിനകത്ത് ഒരു സംശയം എനിക്കില്ല. കഴിവുകൊണ്ട് ഏത് കാര്യത്തിനകത്തും നിലപാടെടുത്ത് തീരുമാനം എടുക്കേണ്ടി വരും. ഇപ്പൊ ഒരു ജഡ്ജിയുടെ മുന്നിൽ അയാൾ ന്യൂട്രലായിട്ടിരിക്കുകയാണല്ലോ, അയാളുടെ മുന്നിൽ കേസ് വിധിക്കുന്ന ദിവസം അയാൾ ലെഫ്റ്റോ റൈറ്റോ ആകത്തില്ലേ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അയാൾ എങ്ങനെയാണ് ലെഫ്റ്റും റൈറ്റും ആയത്? ഒരു നിലപാടിൽ എത്തിച്ചേരാൻ ബാധ്യത വരും. ഇതെടുക്കാതെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിനകത്ത് പ്രവർത്തിക്കുകയും അധികാരത്തിൽ എത്താതിരിക്കുകയും ചെയ്താൽ മാത്രമേ ശരിയായ ആൾ. അത് ഗാന്ധി ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഗാന്ധി പ്രസിഡന്റ് ആയില്ല. പ്രസിഡന്റ് ആയാലേ ഈ എന്താണ് പാർട്ടീഷന് ഉത്തരം പറയാൻ ബാധ്യത വരും. കാരണം നിലപാടെടുക്കാൻ ബാധ്യത വരും. അപ്പൊ നല്ല ആളായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിലപാടില്ലാത്ത ആളായി മാറുക എന്ന് പറയുന്നതാണ് രാഷ്ട്രീയ നിലപാടുകൾ ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത്. കോടതിക്കകത്ത് അത് ചെയ്യാൻ പറ്റത്തില്ല, അയാൾക്ക് വിധിച്ചേ പറ്റത്തുള്ളൂ, ആർക്കെങ്കിലും വേണ്ടി വിധിക്കേണ്ടി വരും. അല്ലാതെ അപ്പൊ അയാൾ പക്ഷപാതമുള്ള ആളാണെന്നല്ലേ വരുന്നേ. അത് അത് ശരിയായത് കൊണ്ടാണ്. ശരി എന്നൊക്കെ പറയുന്നത് എന്താണ്? ഈ നിയമപ്രകാരം വ്യാഖ്യാനിക്കുന്നതല്ലാത്ത ഒരു ശരിയും ലോകത്തില്ല. അപ്പൊ ഇതുപോലെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ രാഷ്ട്രീയ നിലപാടുകൾ ഓരോ സന്ദർഭത്തിനകത്തും അതിന്റെ ഗുണ ഗുണവശങ്ങൾ ഏതാണെന്ന് പരിശോധിച്ചറിഞ്ഞിട്ടെടുക്കേണ്ട നിലപാടാണ്. അല്ലാതെ വാശിയോടെ നിൽക്കുന്ന നിലവാരം എന്ന് പറയുന്നത് ട്രഡീഷണലിസ്റ്റുകളായ ആൾക്കാർക്ക് മാത്രമേ കഴിയൂ. കാരണം ഓൾറെഡി ശരി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇനി ഞങ്ങൾക്ക് വേറെ ഒന്നും പുതുതായിട്ട് പഠിക്കാനില്ല എന്ന് മനസ്സിലാക്കുന്ന നിലവാരത്തിൽ നിലപാടെടുക്കുന്നവർക്ക് മാത്രമേ അങ്ങനെ പറ്റുള്ളൂ. അപ്പം ഇന്നിപ്പം ലെഫ്റ്റും ഉണ്ട്, സെൻട്രിസ്റ്റ് ഉണ്ട്, റൈറ്റ് ഉണ്ട്. കാരണം ഈ ഡിവിഷൻ വരുന്നതുകൊണ്ടാണ്. ആ സെൻട്രിസ്റ്റ് ഐഡിയോളജിക്ക് അകത്ത് ഇത്തരത്തിലുള്ള സാധനങ്ങൾ എപ്പോ വേണേലും അവര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കും. മറ്റവർക്ക് അങ്ങനെ മാറാൻ പറ്റത്തില്ല. പാർട്ടിയിൽ നിന്ന് പാർട്ടിയിലേക്ക് പോകാന്നുള്ളതല്ലാതെ ഒറ്റയ്ക്ക് മാറാനൊക്കത്തില്ല. ഒറ്റയ്ക്ക് ഒറ്റ കമ്മ്യൂണിസ്റ്റ് ഇല്ല എന്ന് പണ്ടേ അവര് കമ്മ്യൂണിസ്റ്റുകാർ പറയും, ഒറ്റ കമ്മ്യൂണിസ്റ്റ് ഇല്ല, ഏഹ് ഗ്രൂപ്പിന്റെ യുക്തികളിനകത്താണ്. അപ്പൊ ഇതുപോലെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളെല്ലാം ഇടതുപക്ഷക്കാരാണ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടും ലോകത്തിന്റെ നിലനിൽക്കുന്ന ട്രഡീഷണൽ വാല്യൂസിൽ നിന്ന് മാറി ഇക്വാളിറ്റി ഇക്വിറ്റി ആയിട്ട് ബന്ധപ്പെട്ടും ആളുകൾക്ക് ആ ഇക്വിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റുമായിട്ട് ബന്ധപ്പെട്ട നീതിബോധത്തോടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിന് ഓരോ ഇഷ്യൂ, അങ്ങനെയാണ് ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് മിനിമം പ്രോഗ്രാം എന്ന് പറഞ്ഞ കൺസെപ്റ്റൊക്കെ കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് നമ്മൾ എങ്ങനെയാണ് യോജിച്ച് നിൽക്കുന്നത്, ഒരു മിനിമം പ്രോഗ്രാം വെക്കുന്നത്, എല്ലാവർക്കും യോജിക്കാനൊക്കുന്നിടം വരെ നമ്മൾ ഒന്നിച്ചിരിക്കുന്നു. അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നുള്ള കാര്യത്തിനകത്ത് ഡിബേറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള ലോകം. ഇതല്ലാത്ത ഒരു നിലപാട് സാധ്യമല്ല. അവസാനത്തെ ശരിയും എന്നും ശരിയായിരിക്കുക എന്ന് പറയുന്നത് ലോകത്തിന്റെ മാറ്റവും പുതിയ കാര്യങ്ങൾ വരുന്ന ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. അത് ഈ എന്താണ് കാളവണ്ടി തന്നെ മതി, ഏഹ് കെ-റെയിൽ വേണ്ട എന്ന നിലപാടെടുക്കുന്ന, കാളവണ്ടി മതി കെ-റെയിൽ വേണ്ട എന്ന് പറയുന്നവര് ഈ ഡിവിഷൻ വരും. ലോകം മാറരുത്, മാറുന്നതൊക്കെ നമുക്ക് നഷ്ടമാണ്. കാരണം ഇപ്പം മാറാതിരിക്കുന്നത് വഴി ധാരാളം പ്രിവിലേജസ് ഉള്ള ആൾക്കാർക്ക് മാറുന്നത് നല്ലതല്ല. അപ്പൊ അവര് മാറ്റത്തിനെതിരായിട്ട് നിൽക്കും. പക്ഷെ ഈ ഒരു മാറ്റം എനിക്ക് വ്യക്തിപരമായ കുഴപ്പമുണ്ടാക്കും എന്നറിയുന്ന ഒരാളുണ്ടാവും. അത് ഞാൻ സാധാരണ ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്, ഒരു പാലം പണിയുന്ന സമയത്ത് എല്ലാവർക്കും കടന്നു പോകാൻ അത് സഹായിക്കും. പാലം പണിയുന്ന സമയത്ത് എല്ലാവർക്കും കടന്നു പോകും. പക്ഷെ അവിടെ ആ കടത്ത് ചെയ്തുകൊണ്ടിരുന്ന കടത്ത് നടത്തിക്കൊണ്ടിരുന്ന ആളിനെ സംബന്ധിച്ചോളം അത് നല്ലതല്ല. അയാളെ സംബന്ധിച്ചോളം ആ പാലം അങ്ങനെ ഇരിക്കുന്നത്, പാലം ഉണ്ടാകുന്നത് ശല്യമായിട്ടാണ് വരുന്നത്, അയാളുടെ ജീവിത വരുമാനം. അപ്പൊ അയാൾ ആ പാലം ടോർപ്പിഡോ ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കാൻ ബാധ്യത വരും. ഇതൊക്കെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. എങ്ങനെയാണ് വ്യക്തിഗതമായി ശരിയാണെന്ന് വിശ്വസിക്കുമ്പോൾ പോലും അത് നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിനെ തടസ്സമായിട്ട് മാറുന്ന കാര്യങ്ങൾ ലോകത്ത് വരും. ആ സമയത്തൊക്കെ ആളുകൾ ഇതിങ്ങനെ ഒറ്റപ്പെട്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ധർമ്മസങ്കടത്തിൽപ്പെടുന്നത് അങ്ങനെ. അങ്ങനെ ധർമ്മസങ്കടത്തിൽപ്പെടുന്ന ധാരാളം മനുഷ്യര് എന്നും ഉണ്ടാകും. അപ്പൊ പൊതുവായി ഇപ്പൊ രാഷ്ട്രീയ പാർട്ടിക്കകത്ത് തന്നെ ഭയങ്കര മൂച്ചോടെ വാദിച്ച് ഇങ്ങനെ വേണ്ട ഇങ്ങനെ വേണം എന്ന നിലപാടെടുത്ത് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അവര് തന്നെ പൊതുവായി എല എന്താണ് ആ കമ്മിറ്റിക്കകത്ത് തീരുമാനപ്രകാരം പിന്നെ ജീവിക്കാൻ ബാധ്യത വരും. നമ്മൾ എതിർത്ത കാര്യം നമ്മൾ പറയാനും ചെയ്യാനും ബാധ്യത വരും. അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് എന്തോ ഈ ശാസ്ത്രം കാറുണ്ടാക്കുന്ന പോലാണെന്ന് തെറ്റിദ്ധരിക്കരുത്. കറക്റ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത് പോലെ ചെയ്യാൻ പറ്റുമെന്ന്, ശാസ്ത്രം എടുക്കുന്ന നിലപാടെടുക്കാൻ പറ്റുമെന്നുള്ളതല്ല. ഈ പറയുന്ന റോഡിന്റെ സൈഡിൽ നിൽക്കുന്ന ആളിനെ റോഡിന് വീതി കൂട്ടുന്നത് ശരിയാണെന്ന് അയാൾക്ക് അറിയുമ്പോഴും അയാൾക്ക് വ്യക്തിഗതമായി ഉണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്ന സാധനത്തിനെ നമ്മൾ തിരിച്ചിതുപോലെ തിരിച്ചറിയേണ്ടതാണ്. ആ വ്യക്തിഗതമായ നഷ്ടത്തിന് നല്ല കോമ്പൻസേഷൻ കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ അയാൾ അതിനെ എതിർക്കും. ആ എതിർക്കുന്ന ആള് അപ്പൊ മഹാമോശമാണെന്ന് ചർച്ച ചെയ്യരുത്. കാര്യമുണ്ട്, അയാളുടെ ജീവിതത്തിനെ ത്രട്ടൻ ചെയ്യുന്ന നിലവാരത്തിൽ ആ പ്രശ്നം നിൽക്കുന്നതുകൊണ്ടാണ്. നല്ല കോമ്പൻസേഷൻ കൊടുത്താൽ അയാൾ സമ്മതിക്കും. അപ്പൊ കോമ്പൻസേഷൻ കൊടുക്കാതെ ഒരു റോഡ് വികസനം കൊണ്ടുവരാൻ പറ്റുമെന്ന് വിചാരിക്കുമ്പോൾ ചെലവ് കുറയ്ക്കാൻ വേണ്ടി കോമ്പൻസേഷൻ കൊടുക്കാതിരിക്കാനായിട്ട് ആലോചിക്കേണ്ടി വരും. ചെലവ് കുറയ്ക്കുക എന്ന് പറയുന്ന യുക്തി നിലനിൽക്കുകയാണെങ്കിൽ അപ്പോഴാണ് ഈ തരത്തിലുള്ള പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് അതുവരെ നമ്മൾ എടുത്ത നിലപാടുകളല്ലാത്ത നിലപാടുകൾ എടുക്കാൻ നമുക്ക് വരുന്നത് ഈ ആളുകളെ പരിഗണിക്കേണ്ടി വരും എന്നറിയുന്നത് വഴി. ഇപ്പൊ നമ്മൾ ഇക്കോളജി പഠിക്കുന്ന സമയത്ത് ഈ പ്രശ്നം വരും. ഇപ്പൊ ഡാം ഉണ്ടാക്കുന്ന സമയത്ത് കാട്ടിനകത്ത് പണ്ട് ഈ മൃഗങ്ങളെയോ അല്ലെങ്കിൽ ചെടികളെയോ പറ്റിയോ ഒന്നും നമ്മൾ ഒരു നമ്മൾക്ക് തന്നെ ദ്രോഹം ചെയ്യുന്ന ഒരു കാര്യമാണ് അതിനകത്തുണ്ട്. അപ്പൊ അതിന് വലിയൊരു വില കൊടുത്തിട്ടാണ് നമ്മളൊരു അത്തരത്തിലൊരു ഡാം ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള നടപടികൾ എടുത്തോ എന്ന് ചോദിച്ചുകൊണ്ട് മാത്രമേ അത് ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പൊ അതിനെതിരായിട്ട് സമരം ചെയ്യുന്നവർ മുഴുവനും ആ കൺസർവേറ്റീവ് ആണെന്ന് പറഞ്ഞുകൂടാ. ഇങ്ങനെയാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ നിലപാടെന്ന് പറയുന്നത് ശാസ്ത്രത്തിനകത്തെ ശരിതെറ്റ് പറയുന്ന യുക്തികളിലല്ല, നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലകളും കൂടെ പരിശോധിച്ചിട്ട് വേണം എടുക്കേണ്ടത്. അപ്പം നമുക്ക് കണ്ടീഷണലായി ഇന്ന തരത്തിൽ നിങ്ങൾ പെരുമാറുകയാണെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് തരും. അപ്പൊ അത് അങ്ങനെ പെരുമാറുന്നില്ലെന്ന് തോന്നിയാൽ നമ്മൾ സപ്പോർട്ട് പിൻവലിക്കും. അപ്പോഴാണ് പലപ്പോഴും മന്ത്രിസഭ ഉണ്ടായിട്ട് ഒരു ആറ് മാസം കഴിയുമ്പോൾ അത് തകർന്നു വീഴുന്നതായിട്ട് മാറുന്നത്. ഈ കണ്ടീഷണൽ സപ്പോർട്ടുകളും മിനിമം യോജിപ്പിന്റെ മിനിമം പ്രോഗ്രാം എന്ന് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് രാഷ്ട്രീയം നിൽക്കുന്നത്. അത് ജനാധിപത്യത്തിനകത്തെ എല്ലാ വ്യത്യസ്ത ധാരകളെയും യോജിപ്പിച്ചു കൊണ്ടുപോകണം എന്ന് പറയുന്ന അർത്ഥത്തിലാണ് ആ തരത്തിൽ വരുന്നത്. ഈ കൊടുക്കൽ വാങ്ങൽ കൊടുക്കാതെ ചെയ്യാതെ ജീവിതത്തിനകത്ത് സാധ്യമല്ല. ശരിതെറ്റുകളെന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലുള്ളതല്ല. രാഷ്ട്രീയ നിലപാടുകൾ എന്ന് പറയുന്നത് കണ്ടീഷണലാണ്. ഓരോ പ്രവർത്തനത്തിനകത്ത് ആ അതുകൊണ്ടാണ് ഇഷ്യൂ ബേസ്ഡ് എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഈ പ്രശ്നത്തിനകത്ത് നിങ്ങൾ എന്ത് എന്ത് നിലപാടാണ് എടുക്കുന്നത്, ഇത്ര മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അടുത്തതിന് ഞങ്ങൾ സപ്പോർട്ട് തരുമില്ല, തരത്തില്ല തരത്തില്ല എന്നാണോ യോജിപ്പുള്ളതാണെങ്കിൽ ചെയ്യും. ഇങ്ങനെ മാത്രമാണ്. അപ്പൊ ജനാധിപത്യത്തിനകത്ത് ഇങ്ങനെ പല ലെവലിലുള്ള യോജിപ്പുകളുടെയും വിയോജിപ്പുകളുടെയും ആകത്തുകയായിരിക്കും ലോകത്ത് നടക്കുന്നത്. പക്ഷേ ആളുകളെ ലേബൽ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ അവർ മാറ മാറുന്നതിന് വേണ്ടി നിൽക്കുന്നവരാണോ അതോ ട്രഡീഷണലായ ഹെറാർക്കിക്കൽ വാല്യൂ വാല്യൂസിന് വേണ്ടി നിൽക്കുന്നതാണോ എന്നുള്ള ചോദ്യമാണ് ലെഫ്റ്റും റൈറ്റും ആക്കി മാറ്റുന്നത്.